ഹായ്, ഞങ്ങൾക്ക് ഇന്നൊരു ചക്ക കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ചക്ക എങ്ങനെയുണ്ടെന്നൊന്ന് പൊട്ടിച്ച് നോക്കാവേ. അപ്പോൾ ഞങ്ങൾക്ക് കഴിഞ്ഞ പ്രാവശ്യം ഇതിൽ നിന്നൊരു ചക്ക കിട്ടിയിരുന്നു. അത് ഞാൻ ഇവിടെ യൂട്യൂബിൽ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ ചക്ക അത്രയും മൂത്തിട്ടുണ്ടായിരുന്നില്ല. അതിൻ്റെ ചുളയൊക്കെ അപ്പടി ഒരു റബ്ബർ പോലെയായിരുന്നിരുന്നത്, കാരണം അത് മൂക്കാത്തതുകൊണ്ട്. അപ്പോൾ അതിൽ നിന്ന് തന്നെയാണ് കിട്ടി ഈ ഒരു ചക്കയും കൂടെ. അപ്പോൾ ഇത് നല്ലോണം മൂത്തതായിരുന്നു കേട്ടോ. നമ്മൾ വലിയ പ്രതീക്ഷയോടെ പൊട്ടിച്ച് നോക്കിയപ്പം നല്ലോണം മൂത്തതായിരുന്നു. അപ്പം ഞങ്ങളതെല്ലാം വെട്ടിപ്പെറുക്കി എടുത്തു കേട്ടോ. വെട്ടിപ്പെറുക്കി എടുത്ത് ഇനിയിപ്പോൾ ഇതിൻ്റെ ചകണിയും കുരുവും എല്ലാം വേർതിരിച്ചെടുക്കണം. അപ്പോൾ ഞങ്ങളതെല്ലാം ചെയ്തു കേട്ടോ. ചകണിയെല്ലാം പിള്ളേരും കൂടെ കൂടി കേട്ടോ, അവർക്ക് ഇഷ്ടമാണ് ഇതെല്ലാം പെറുക്കി ഒക്കെ തരാൻ. അപ്പോൾ എല്ലാവരും കൂടെ കൂടി വേഗം വേഗം അതെല്ലാം ഒന്ന് അടർത്തി പെറുക്കി എടുത്തു കേട്ടോ. അപ്പം നമുക്കിങ്ങനെ ഇത്ര ഇതുപോലെ റെഡിയാക്കി കിട്ടിയാൽ നമുക്ക് പിന്നെ പെട്ടെന്ന് പണി നീങ്ങുവേ, അരിഞ്ഞെടുക്കലേ. പിന്നെ ഞാനുണ്ടല്ലോ ഇതുപോലെ എല്ലാം കൂടെ കൂട്ടി പിടിച്ചിട്ടുണ്ടല്ലോ, ഞാൻ അങ്ങോട്ട് അരിയുവേ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് അരിഞ്ഞ് തീരും കേട്ടോ. പിന്നെ ഞാനിത് അരിഞ്ഞുകൊണ്ടിരിക്കുന്നതിനിടയ്ക്ക് ഇതുപോലെ പിടിച്ചിരുന്ന അരിഞ്ഞതാണ് എൻ്റെ കൈ ലേശം മുറിഞ്ഞായിരുന്നു കേട്ടോ. പിന്നെ വേഗം അരിഞ്ഞ് തീർക്കാൻ പറ്റും നമുക്കിങ്ങനെ അരിഞ്ഞാലേ. ഞാനിങ്ങനെയാണ് കേട്ടോ അരിഞ്ഞെടുക്കുന്നത്. പിന്നെന്താ, ഇതുപോലെ ഞാൻ ഒരുമാതിരിയെല്ലാം അരിഞ്ഞ് പെറുക്കിയെല്ലാം ഒന്ന് ഓക്കെയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അതുണ്ട എല്ലാം തീർന്ന്. പിള്ളേരും കൂടെ കൂടി ഇതെല്ലാവരും ഒന്ന് ഹെൽപ്പ് ചെയ്തുകൊണ്ട് പെട്ടെന്ന് തീരും കേട്ടോ. പിന്നെ മഞ്ഞൾപ്പൊടി ഞാൻ കുറച്ചെടുത്തു. ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി നമ്മളത് നോക്കണമല്ലോ, ചക്ക എത്രയുണ്ടോ അത്രയും നമ്മൾ നോക്കിയിട്ട് വേണം മഞ്ഞൾപ്പൊടിയൊക്കെ എടുക്കാൻ. ഒരുപാട് കൂടിപ്പോയാലും കൊള്ളത്തില്ല. അപ്പം ഞാൻ വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില, പിന്നെ കുരുമുളക്, ലേശം ഉപ്പ്, ഇത്രയും സാധനങ്ങളെല്ലാം കൂടെ ചേർത്ത് ഞാൻ മിക്സിയിലിട്ട് അടിച്ചു കേട്ടോ. ആദ്യം ഇത് ഇത്രയും കൂട്ടുകളെല്ലാം കൂടെ ഒന്ന് മിക്സിയിലിട്ട് അടിച്ചിട്ട് പിന്നെ നമുക്ക് തേങ്ങ അതിൻ്റെ മണ്ടയിലേക്ക് ഇട്ട് അടിച്ചാൽ മതി കേട്ടോ. നമുക്ക് തേങ്ങ ഒതുക്കിയെടുത്താൽ മതിയല്ലോ. അപ്പം ഞാൻ അങ്ങനെയാണ് കേട്ടോ എപ്പോഴും ചെയ്യുന്നത്. അപ്പം ഇങ്ങനെ ഒതുക്കിയെടുത്ത് കഴിഞ്ഞ് ഒരുപാട് അങ്ങോട്ട് അരഞ്ഞു പോകാനും പാടില്ല. തേങ്ങയുടെ ആ ഒരിത് ഇങ്ങനെ ഉണ്ടായിരിക്കണം. നമ്മളിങ്ങനെ ഒതുക്കിയെടുക്കാൻ മാത്രമേ പാടുള്ളൂ. അപ്പം ഞാൻ ചക്ക ഇടുമ്പം ചക്ക ആദ്യം അപ്പച്ചെമ്പിലേക്ക് ഇട്ടിട്ട് അതിൻ്റെ നടുക്ക് ഭാഗത്തായിട്ട് ഈ അരപ്പിട്ട് കൊടുത്തു കേട്ടോ. എന്നിട്ട് അതിൻ്റെ മേളിലേക്ക് പിന്നെയും ചക്ക ഇട്ട് കൊടുത്ത് മൂടി. എന്നിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് ഞാൻ പിന്നെ സ്റ്റവിലേക്ക് വെച്ചു കേട്ടോ. എന്നിട്ട് നന്നായിട്ട് മൂടി വെച്ചു. നമുക്ക് നല്ല ആവിയിലാവണമല്ലോ ഈ ചക്ക, വെന്ത് കിട്ടണമല്ലോ. അപ്പം നല്ല അടിപൊളിയായിട്ട് നമുക്ക് ചക്ക കിട്ടി കേട്ടോ. നല്ല പുട്ട് പോലെ ഇരുന്നു കേട്ടോ ചക്ക, നല്ല ടേസ്റ്റുമായിരുന്നു. നമ്മൾ വെള്ളം ഒഴിക്കുകയൊക്കെ ചെയ്യുമ്പോൾ അത് കറക്റ്റായിട്ട് ഒഴിച്ചില്ലെങ്കിൽ വെറുതെ ഇങ്ങനെ വെള്ളം വിട്ടിങ്ങനെ ആകെ അളിഞ്ഞളിഞ്ഞ് കിടക്കും. അപ്പം അതിലും നല്ലത് നമുക്കിതുപോലെ ചെയ്താൽ മതി കേട്ടോ. ആവശ്യത്തിന് വെള്ളം നോക്കി ഒഴിച്ചാൽ മതി. പിന്നെ നമുക്ക് കുറച്ച് മീനുണ്ട് കേട്ടോ. നമുക്ക് ചക്കയ്ക്ക് കറി ഉണ്ടാക്കണ്ടേ. അപ്പോൾ നമുക്ക് ഇച്ചിരി മീൻ ഇരിപ്പുണ്ടായിരുന്നു. ഞാനതിൻ്റെ പകുതി എടുത്ത് ഉച്ചയ്ക്ക് വറുത്തായിരുന്നു. അപ്പോൾ അതിൻ്റെ ബാക്കി ഞാനെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നമുക്കൊന്ന് കറിയാക്കി എടുക്കാവേ.
കുഞ്ഞ് 2 സവോളയും പിന്നെ തക്കാളി, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി ഇതെല്ലാം കട്ട് ചെയ്തെടുത്തിട്ട് നന്നായിട്ട് ചട്ടിയിൽ ഇട്ടിട്ട് നമ്മൾ ലേശം എണ്ണയെല്ലാം ഒഴിച്ച് ഇത് അതിന്റെ ഇട്ടൊന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കണം കേട്ടോ. നമ്മൾ വഴറ്റിയെടുത്തിട്ട് നന്നായിട്ട് വഴറ്റണം. വഴറ്റിയെടുത്തിട്ട് നന്നായിട്ട് എന്നല്ല, നമ്മൾ ഒരുപാടങ്ങ് വഴന്നു പോകണ്ട, എന്നാലും ഏകദേശം ഒന്ന് കുറച്ച് വഴറ്റിയെടുക്കണം. എന്നിട്ട് നമ്മൾ അതിലേക്ക് ഈ പൊടിയെല്ലാം കൂടി ഒന്ന് ഇട്ട് പിന്നെ നന്നായിട്ട് മൂപ്പിച്ചെടുക്കണം. അന്നേരം നല്ലൊരു മണം കിട്ടും കേട്ടോ. നമുക്ക് ഈ മുളക് പൊടിയൊക്കെ ഒന്ന് മൂത്തതിൻ്റെ ഒരു മണം വരും. അത് വന്നു കഴിഞ്ഞിട്ട് വേണം നമ്മളതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാനേ. ഞാനിവിടെ ചൂടുവെള്ളമാണ് കേട്ടോ എടുത്തത് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാൻ. പച്ചവെള്ളം എടുത്ത് അങ്ങനെ ഒഴിക്കലില്ല, അതിനൊരു ടേസ്റ്റ് കുറഞ്ഞ പോലെ എനിക്ക് ഫീൽ ചെയ്യലുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാനൊരു ലേശം ചൂടുവെള്ളം എടുത്ത് ഒഴിച്ചത്. പിന്നെ അതിലേക്ക് നല്ല ഫ്രഷ് അയലയായിരുന്നു കേട്ടോ, നന്നായിട്ട് നല്ല മുഴുത്ത അയലയായിരുന്നു. അപ്പം ഞാൻ അയല അതിലേക്ക് ഇട്ട് കൊടുത്തു കേട്ടോ. നന്നായിട്ട് ഒരുപാടിട്ട് ഇളക്കാനും പാടില്ല, ഇളക്കി കഴിഞ്ഞ് കഴിയുമ്പോൾ ഇത് പൊടിഞ്ഞു പോകും, മീനല്ലേ. അപ്പോൾ നമ്മൾ പൊടിക്കാൻ പാടില്ല. നമ്മൾ നല്ലൊരു തടിയുടെ സ്പൂണൊക്കെ ആകുമ്പോൾ ഏറ്റവും നല്ലതാണ് കേട്ടോ. നമുക്ക് ഈ മൺചട്ടിയിലൊക്കെ ഉപയോഗിക്കുമ്പോൾ അത് പൊടിഞ്ഞൊന്നും പോകില്ല. നമുക്ക് ജസ്റ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് ഇളക്കിയാൽ പോലും ഒന്നും അങ്ങനെ പൊടിഞ്ഞൊന്നും പോകത്തില്ല. നമ്മളതിൻ്റെ ഒരു നേക്കിൽ അങ്ങോട്ട് ഒന്ന് ഇളക്കിയൊക്കെ കൊടുത്താൽ മതി കേട്ടോ. പിന്നെ കുടംപുളി ഇട്ടിട്ടുണ്ട് കേട്ടോ. ഞാൻ വാളംപുളി ഉപയോഗിക്കാറേ ഇല്ല. നമുക്ക് വയറിന് നല്ലത് എപ്പോഴും കുടംപുളിയാണല്ലോ. ഞാൻ കുടംപുളി തന്നെയാണ് ഉപയോഗിച്ചത് കേട്ടോ. തക്കാളി ഉണ്ടായിരുന്നു, എന്നാലും ഞാൻ കുടംപുളിയും കൂടെ ചേർത്ത്, കാരണം അയല മീനാണല്ലോ, അപ്പോൾ നല്ലൊരു പുളിപ്പും ടേസ്റ്റൊക്കെ വരണമെങ്കിൽ കുടംപുളി ചേർക്കണം. അപ്പോൾ ഇനി ഇത് കുറച്ച് സമയത്തിന് ശേഷം ഞാനൊന്ന് ആറാൻ വെച്ചായിരുന്നു കേട്ടോ. നമ്മളെപ്പോഴും കറിയൊക്കെ വെച്ച് കഴിയുമ്പോൾ ഒന്ന് ജസ്റ്റ് ആറിയിട്ട് മാത്രം നമ്മൾ ഈ കറിയൊക്കെ ഉപയോഗിക്കണം. അപ്പോൾ നല്ല എരിവും പുളിയും ഉപ്പും എല്ലാം ഈ കഷ്ണത്തിൽ പിടിക്കും മീനിന്. അപ്പോൾ നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ. അപ്പോൾ എൻ്റെ ചക്കയും മീൻകറിയൊക്കെ റെഡിയായി കേട്ടോ. അപ്പോൾ അടിപൊളിയായിരുന്നു കേട്ടോ ഞങ്ങളുടെ ചക്കയും മീൻകറിയൊക്കെ കേട്ടോ. അടിപൊളി നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. പിള്ളേർക്കും എല്ലാവർക്കും ചേട്ടായിക്കും എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Okay, bye, Tata.